പലപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് നടൻ Bala. വർഷങ്ങൾക്ക് മുൻപ് തന്നെ വേർപിരിഞ്ഞെങ്കിലും Amrutha സുരേഷുമായുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോഴും വലിയ ചർച്ചകളാവുന്നത്. കഴിഞ്ഞ ദിവസം മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞ് ഇരുവരുടെയും മകൾ രംഗത്ത് വന്നത് വീണ്ടും ചർച്ചകളിലേക്ക് നയിച്ചു. ഇരുകൂട്ടരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകൾ തന്നെയാണ് രംഗത്തെത്തുന്നത്. വിവാഹമോചനത്തിന് ശേഷം മകളെ കാണിക്കാൻ പോലും ഭാര്യ Amrutha Suresh തയ്യാറാകുന്നില്ലെന്നും തന്റെ മകളെ തന്നിൽ നിന്നും അകറ്റുകയാണെന്നും പലപ്പോഴായി നടൻ Bala ആരോപിച്ചിരുന്നു. അച്ഛനെന്ന തന്റെ അവകാശം അവഗണിക്കുകയാണെന്ന് Bala ഈയിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതോടെയാണ് വിഷയത്തിൽ കൂടുതൽ പ്രതികരണവുമായി മകളും ഭാര്യയും മുന്നോട്ടെത്തിയത്. ആദ്യമായാണ് അച്ഛനെതിരെ മകൾ പോസ്റ്റുമായി എത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ടായിരുന്നു ആ വെളിപ്പെടുത്തലുകൾക്ക്. കുട്ടിയുടെ വെളിപ്പെടുത്തലുകൾ ഇങ്ങനെയായിരുന്നു. പല അഭിമുഖത്തിലും അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തു, എനിക്ക് ഗിഫ്റ്റൊക്കെ അയക്കാറുണ്ടെന്ന്. ഇതൊന്നും ശരിയല്ല. എന്റെ അച്ഛനെ സ്നേഹിക്കാൻ എനിക്കൊരു കാരണം പോലുമില്ല. അത്രയും എന്നെയും എന്റെ കുടുംബത്തെയും മാനസികമായും ശാരീരികമായും ദ്രോഹിച്ചിട്ടുണ്ട്. ഞാൻ ചെറുതായിരുന്നപ്പോൾ അദ്ദേഹം കുടിച്ചിട്ട് വന്ന് എന്നെയും അമ്മയെയും ഉപദ്രവിക്കുമായിരുന്നു. അമ്മ എന്നെ വളരെ നന്നായി നോക്കുന്നുണ്ട്. അച്ഛൻ അമ്മയെ ഭയങ്കരമായി ദ്രോഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു തവണ കോടതിയിൽ നിന്ന് എന്നെ വലിച്ചിഴച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതും ഒരു മുറിയിൽ പൂട്ടിയിട്ട് എനിക്ക് ഭക്ഷണം പോലും തന്നിട്ടില്ല. എന്റെ അമ്മയെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. ഇങ്ങനെയുള്ള ആളുകളെ വിശ്വസിക്കരുത്. അദ്ദേഹം പറയുന്നത് പച്ച കള്ളമാണെന്നും കുട്ടി പറഞ്ഞു. ഇതിനുശേഷം കുട്ടി കനത്ത സൈബർ ബുള്ളിംഗ് നേരിട്ടു. പിന്നാലെ ഇതിനെതിരെ Amrutha സുരേഷും രംഗത്തെത്തി. തുടർന്ന് ആരോപണത്തിൽ മറുപടിയുമായി Bala രംഗത്തെത്തി. നിന്നോട് തർക്കിക്കാൻ ഞാൻ ഇനിയില്ല. എന്തായാലും നീ പറഞ്ഞതിൽ പോസിറ്റീവായ കാര്യം ഞാൻ പറയാം. My father എന്ന് പറഞ്ഞല്ലോ. നീ കുഞ്ഞായിരിക്കുമ്പോഴാണ് എന്നെ വിട്ടകന്നു പോയത്. ഭക്ഷണം പോലും തരാതിരുന്നത് എപ്പോഴാണ്? നീ ജയിക്കണം. ആശുപത്രിയിൽ ഞാൻ വയ്യാതെ കിടന്നപ്പോൾ നീ മറ്റുള്ളവരുടെ നിർബന്ധം കാരണമാണ് വന്നതെന്ന് പറഞ്ഞിരുന്നു. നീ വന്നതുകൊണ്ടാണ് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. നീ അന്നേ സത്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇതൊന്നും സംസാരിക്കാൻ ഞാൻ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. ഞാൻ കരുതി ഞാനും നിന്റെ കുടുംബമാണെന്ന്. നിന്നെ ഞാൻ സ്നേഹിക്കുന്നുവെങ്കിൽ ഒരിക്കലും നിന്റെ അരികിലേക്ക് വരരുത് എന്നാണ് പറഞ്ഞത്. ഇല്ല, ഇനി ഞാൻ ഒരിക്കലും വരില്ല. എല്ലാ ആശംസകളും. നന്നായി പഠിക്കണം, വലിയ ആളാകണമെന്നും Bala പറഞ്ഞു. എല്ലാ വീഡിയോകളും സമൂഹ മാധ്യമങ്ങൾ ഏറെ ഏറ്റെടുത്തു. എങ്കിലും നിരവധി പേർ വിമർശനം അറിയിച്ചു. ഇതോടെ തന്റെ കുടുംബ പ്രശ്നങ്ങളിൽ മറ്റുള്ളവർ ഇടപെട്ട് ചർച്ചകൾ നടത്തരുതെന്നാണ് ബാലയുടെ അഭിപ്രായം. താൻ പറയുന്നത് മാത്രമല്ല മറ്റുള്ളവർ പറയുന്നതും മകൾക്ക് വേദനയുണ്ടാക്കുമെന്നും Bala പറഞ്ഞു. വാക്കുപാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും Bala കൂട്ടിച്ചേർത്തു. ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച മുഴുവനും ബാലയും ബാലയുടെ ദാമ്പത്യ ജീവിതവുമായി. ഇനി പുതിയ പോസ്റ്റ് വരുമോ ഇല്ലയോ എന്നാണ് ബാലയുടെ ആരാധകരും വിമർശകരും ഉറ്റുനോക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി Choice Network ഇൽ വീണ്ടും കാണാം.